ഭക്ഷ്യവിഷബാധ മൂലം പതിമൂന്ന് പശുക്കളെ നഷ്ടപ്പെട്ട ഇടുക്കി തൊടുപുഴയിലെ കുട്ടി കർഷകർക്ക് ആശ്വാസമേകി സംസ്ഥാന സർക്കാർ. മാട്ടുപ്പെട്ടി ഫാമിൽ നിന്നും എത്തിച്ച അത്യുൽപാദന ശേഷിയുള്ള അഞ്ച് പശുക്കളെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി കുട്ടികൾക്ക് കൈമാറി.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച ക്ഷീരകർഷകനുള്ള പുരസ്കാരം നേടിയ മാത്യു ബെന്നി എന്ന കുട്ടിക്കർഷകന്റെ പതിമൂന്ന് പശുക്കളാണ് കഴിഞ്ഞ മാസം ഭക്ഷ്യവിഷബാധയേറ്റ് ചത്തത്. അന്ന് വീട് സന്ദർശിച്ച മന്ത്രി സർക്കാർ സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. സർക്കാരിന്റെ സഹായ സഹകരണങ്ങൾ തുടർന്നുമുണ്ടാകുമെന്നും മന്ത്രി ചിഞ്ചുറാണി ഇവർക്ക് ഉറപ്പു നൽകി.
പശുവിൻ്റെ എണ്ണം കൂട്ടാതെ നിലവിലുള്ള പശുക്കൾ കൊണ്ട് പാലിൻ്റെ ഉൽപ്പാദനം കൂട്ടുവാനും അതിനെ വളർത്തിയെടുത്തിട്ട് ഇവർക്ക് പഠിക്കാൻ പോകാനുള്ള സൗകര്യവും കൂടെ നമുക്ക് ചെയ്തു കൊടുക്കേണ്ടി വരും. അതാണ് നമ്പർ വൺ പ്രാധാന്യം കൊടുത്തത്. കാരണം കുട്ടി കർഷകന് ഇപ്പോൾ ആഗ്രഹം ഒരു വെറ്റിനറി ഡോക്ടറാകാൻ. വളരെ സന്തോഷം എനിക്ക് തോന്നി. വെറ്റിനറി ഡോക്ടർമാരുടെ സേവനം വളരെ മെച്ചമായ നിലയ്ക്ക് നമുക്ക് കൊണ്ടുവരണമെങ്കിൽ ഇത്തരത്തിലുള്ള കർഷകർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ മേഖലയിലേക്ക് കടന്നു വരണം.
അമ്മ ഷൈനിയും ചേട്ടൻ ജോർജും അനുജത്തി റോസ്മേരിയും ഉൾപ്പെട്ട കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്നു ഈ പശുക്കൾ. പൂർണ്ണമായും ഇൻഷുർ ചെയ്ത പശുക്കളെയാണ് ഇവർക്ക് സർക്കാർ നൽകിയത്. മിൽമ നൽകുന്ന നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ചെക്കും കേരള ഫീഡ്സിന്റെ ഒരു മാസത്തേക്കാവശ്യമായ കാലിത്തീറ്റയും മന്ത്രി കൈമാറി. ഇന്ത്യൻ വെറ്ററിനറി അസോസിയേഷൻ സൗജന്യമായി കറവയന്ത്രവും നൽകും. ഇത്രയധികം സഹായം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും പശു വളർത്തൽ കൂടുതൽ ഊർജിതമാക്കുമെന്നും മാത്യു ബെന്നി പറഞ്ഞു. Amrita News, Idukki.